മരിച്ചുപോയ ആളെ നേരിൽ കാണുന്ന വീഡിയോകൾ സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ വീഡിയോകളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അത്തരം എഫക്റ്റുകൾ ഇന്നിപ്പോൾ കുറേ ആളുകൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് കൂടുതലും കണ്ടത് ഇപ്പോൾ ഇതിൽ വിധേയരാകുന്ന ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ചുറ്റും ക്യാമറയുണ്ട്, കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊരു വൈറൽ കണ്ടന്റാണ്, സോഷ്യൽ മീഡിയയിൽ താനും ഉൾപ്പെടെ വരുന്നതാണിത്. അപ്പോൾ അങ്ങനെ ഒരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ പലരും അഭിനയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, യഥാർത്ഥത്തിൽ ഹിപ്നോട്ടിസത്തിൽ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് സാധ്യതയുള്ളത് തന്നെയാണ്. സജസ്റ്റബിൾ ആയിട്ടുള്ള ആളുകൾ, നമ്മുടെ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്ന ആളുകളെ വെച്ചിട്ട് നമുക്കത് അത്തരത്തിലുള്ള എഫക്റ്റുകൾ, അതൊന്നും തന്നെയല്ല പലതരത്തിലുള്ള എഫക്റ്റുകൾ ചെയ്യാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ മരിച്ചുപോയ ആൾ നമ്മുടെ മുൻപിൽ വരിക അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ കാണുക എന്നുള്ളതൊന്നും അതിനർത്ഥമില്ല. അതായത് ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലേക്ക് അവരുടെ ബ്രെയിനിനെ ഒന്ന് കബളിപ്പിച്ച് അത് തനിക്ക് മുമ്പിൽ നിൽക്കുന്ന ആൾ മറ്റൊരാളാണെന്ന് വെറുതെ ഒന്ന് തോന്നും. പക്ഷേ അവർക്കും ബോധ്യം ഉണ്ടാവും മുമ്പിൽ നിൽക്കുന്നത് മറ്റൊരാളാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ ആ ഒരു സമയത്തേക്ക് മാത്രം തൊട്ടടുത്ത് നിൽക്കുന്ന ഹിപ്നോട്ടിസ്റ്റിൻ്റെ സജഷൻ സ്വീകരിച്ചത് കൊണ്ട് അവർക്ക് ചെറിയ രീതിയിൽ ഇത് മറ്റാളാണോ എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ എന്നൊരു തോന്നലുണ്ടാവുക മാത്രമാണ്. അതല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും അല്ല യഥാർത്ഥത്തിൽ അത്. പലരും ഇന്നത് ദുരുപയോഗം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും പല മാനസികാവസ്ഥയുള്ള ആളുകളാണ്. ഇപ്പോൾ നമ്മളൊരു സ്ട്രോങ് സജഷൻ അങ്ങോട്ട് കൊടുക്കുകയാണ്, അതിനുശേഷം വീണ്ടും നമ്മൾ റിവേഴ്സ് സജഷൻ കൊടുത്താൽ പോലും ചില ആളുകൾ ആദ്യം കൊടുത്ത് സ്വീകരിക്കുക, രണ്ടാമത്തെ സ്വീകരിക്കാത്ത ആളുകളെയൊക്കെ വളരെ റെയറായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിന് ശേഷവും പിന്നീടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് അനുഭവപ്പെടുന്നതൊക്കെ ആയിട്ട് നമ്മൾ പല രീതിയിൽ അറിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇന്ന് അത്തരത്തിലുള്ള ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. ആദ്യം തന്നെ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2016-17 മെൻ്റലിസ്റ്റ് എന്നുള്ള ടൈറ്റിലേക്ക് ഞാൻ മാറുന്നത്. ഞാൻ 2003 മുതൽ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കാലഘട്ടം മുതൽ മാജിക് അല്ലെങ്കിൽ മെൻ്റലിസത്തിൻ്റെ പല എഫക്റ്റുകളും പ്രഡിക്ഷൻ എന്നുള്ള നിലയിലൊക്കെ അന്നേ മുതൽ ചെയ്തു വരുന്ന ആളാണ്. പക്ഷേ 2016-17 മെൻ്റലിസ്റ്റ് എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ മെൻ്റലിസം ഷോ എന്നുള്ള രീതിയിലേക്ക് ഞാൻ മാറുന്നത്. ഞാൻ ആ സമയത്ത് ഷോ ചെയ്യുന്ന സമയത്ത് കേരളത്തിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള ആദി, മെൻ്റലിസ്റ്റ് ആദി, അതുപോലെ നിബിൻ നിരാവതി, ഈ രണ്ടുപേരെയാണ് നമ്മൾ മലയാളികൾക്ക് മെൻ്റലിസ്റ്റ് എന്നുള്ള രീതിയിൽ അറിയുള്ളൂ. അതിനുശേഷം 2020 മുതൽ കോവിഡിൻ്റെ ആ ഒരു സമയം മുതലാണ് പിന്നെ പല മെജീഷ്യൻസും പിന്നെ മെൻ്റലിസ്റ്റ് എന്നുള്ള ടൈറ്റിലേക്ക് മാറുകയും മെൻ്റലിസം ഷോകൾ അവതരിപ്പിക്കാനൊക്കെ ആരംഭിച്ചത്. ഇന്നിപ്പോൾ കേരളത്തിൽ ധാരാളം മെൻ്റലിസ്റ്റുകളുണ്ട്. ഇപ്പോൾ എല്ലാവരും മെൻ്റലിസ്റ്റുകളാണ്. ഇപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രിക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ തുടക്കം മുതലേ ഞാൻ Tricks മാനിയ എന്നുള്ള രീതിയിലാണ്, ഇതൊരു തെറ്റായ രീതിയിൽ പോകുന്നുണ്ടെന്ന് കണ്ടപ്പോൾ മുതലേ നമ്മൾ Tricks മാനിയ, അത് കംപ്ലീറ്റ് Tricks ആണെന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അത് ഈ ട്രിക്ക് മനസ്സിലാക്കിയ ചില ആളുകൾ എന്ത് ചെയ്തു, ഇത് സെയിൽ ചെയ്യാൻ തുടങ്ങി. കാരണം നമ്മൾ പല ആഡുകളും കണ്ടിട്ടുണ്ടാവും, 2000 രൂപ 1000 രൂപ മുതൽ പലരും പഠിപ്പിക്കുന്നുണ്ട് മെൻ്റലിസ്റ്റുകൾ എങ്ങനെയാണ് മനസ്സ് വായിക്കുന്നത്, നിങ്ങൾക്കത് പഠിക്കണമെങ്കിൽ 2000 രൂപയുടെ കോഴ്സ് ചേരും എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. ആദ്യം തന്നെ പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഞാൻ സ്ഥിരം എൻ്റെ ഷോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഒരാൾക്കും മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ സാധിക്കുന്നൊരു കാര്യമല്ല. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ വെച്ച് അവർ വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ ഫ്രീ ആയിട്ടൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടൊന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഒരാൾക്കും അത് പറയാൻ സാധിക്കില്ല. അത് തെറ്റായൊരു ധാരണയാണ്. അപ്പോൾ ഇതെല്ലാം പഠിക്കാം, ഇങ്ങനെയൊക്കെയാണ് മെൻ്റലിസം, ഇതിപ്പോൾ തന്നെ മറ്റൊരാളുടെ മനസ്സ് വായിക്കാം എന്ന് കരുതിയിട്ടാണ് 2000 രൂപ കൊടുത്ത് ഇത്തരം ആളുകളുടെ തട്ടിപ്പിന് പല ആളുകളും ഇരയാവുന്നതെന്നാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ പലരും ഇപ്പോൾ എൻ്റെ ഒരു ഷോ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോഴൊക്കെ പല ആളുകളും വന്നിട്ട് പരാതി പറയുകയാണ്, ഞങ്ങൾ 2000 രൂപ കൊടുത്ത് പൈസ പോയി, അല്ലെങ്കിൽ 10,000 രൂപ കൊടുത്ത് പഠിച്ച് പൈസ പോയി, അവർ കുറച്ച് കാർഡ് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചാൽ മൈൻഡ് റീഡിംഗ് ഒന്നും പഠിപ്പിച്ചില്ല. അങ്ങനെ മനസ്സ് വായിക്കാൻ സാധിക്കില്ല. പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തലവെച്ച് കൊടുക്കുമ്പോൾ ഈ പഠിപ്പിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ഈ പരസ്യം കൊടുക്കുന്ന ആൾക്ക് ഈ മേഖലയിൽ അയാളുടെ എത്ര ഷോ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് ഈ മേഖലയിലുള്ള എക്സ്പീരിയൻസ് എന്താണ്, പ്രാവീണ്യം എന്താണ്, അതൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തലവെച്ച് കൊടുക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നിങ്ങൾ ആരും ഇത് പഠിക്കരുതെന്നോ അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കരുതെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ പരാതി പറയുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഇത്തരം പരാതികളുമായിട്ട് നമ്മുടെ അടുത്ത് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് ഹിപ്നോട്ടിസം. 2000 3000 രൂപയ്ക്കൊക്കെ പല ആളുകളും ഇപ്പോഴും അതും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോയി പഠിച്ചിട്ട് അത് കൊണ്ടുവന്ന് പല സ്കൂളിലെ അധ്യാപകരും ഇത് പഠിക്കുന്നു. കാരണം തന്നെ കുട്ടികളുടെ മുമ്പിലും ബാക്കിയുള്ള അധ്യാപകരുടെ മുമ്പിലും ഷൈൻ ചെയ്യുന്നതിന് വേണ്ടി പോയി പഠിച്ചിട്ട് വരുന്നു. സ്കൂളിൽ വന്ന് കുട്ടികളുടെ അടുത്തൊക്കെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഇതിനൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ വീണ്ടും പറയുന്നു, പലരും പല മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്, കുട്ടികളാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെ അടുത്തും പോയിട്ട് ഇത് ഹിപ്നോട്ടിസം പരീക്ഷിക്കുക, നമ്മൾ സജഷൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ള കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പേഴ്സണലി വ്യക്തിപരമായ രീതിയിൽ ഇത്തരം എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഇത് അവതരിപ്പിക്കുന്നതിന് ഞാൻ എതിരാണ്. സ്പെഷ്യലായിട്ടുള്ള വേദികളിൽ ഇൻ്റർവ്യൂസോ അതല്ലെങ്കിൽ സ്റ്റേജ് ഷോസോ അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമായിട്ടുള്ള വേദികളോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അവതരിപ്പിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഈ ഓൺലൈൻ വഴി പഠിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ബേസിക് മാത്രം പഠിച്ച് അതിനുശേഷം അത് മറ്റുള്ള ആളുകൾക്ക് ഇത് എല്ലാം ഞാൻ തികഞ്ഞവനാണെന്നുള്ളത് ആരെങ്കിലും മറ്റുള്ള ആളുകളിൽ നിന്നും പണം വാങ്ങി അവരെയും പഠിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണത എത്താതെ അത് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചെയ്യുന്ന ആളുകൾ മറ്റുള്ള ഇതിന് വിധേയരാകുന്ന ആളുകളെ കൂടെ അപകടത്തിലാക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രകടനങ്ങൾക്ക് ഞാൻ എതിരാണ്. ഞാൻ സ്റ്റേജിൽ മെൻ്റലിസത്തോടൊപ്പം ഹിപ്നോട്ടിസം അവതരിപ്പിക്കുന്ന ആളാണ്. പക്ഷേ വളരെ മൈൽഡായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ അവതരിപ്പിക്കാറ്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകൾ രസിക്കുക, ചിരിക്കുക, ചിന്തിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഷോ ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും കരയിപ്പിക്കുന്നതിന് വേണ്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിന് സത്യത്തിൽ ഞാൻ എതിരാണ്.